ആരും കയറത്തില്ല. ഇങ്ങനെ ഇത്രയും പേരുള്ള ആരെങ്കിലും വന്ന് കയറും.
കാണത്തില്ല. അതെ അതെ, കയറി കഴിഞ്ഞാൽ അതിന്റെ അവസാനം പറഞ്ഞു.
അതെ അതെ അതെ. നമ്മുടെ ഈ കാട്ടുപന്നി അങ്ങനെയുള്ള വന്യമൃഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവന്മാർ ഓടിക്കും.
ഉം, ഉം. ഉം.
നല്ല നല്ല ഫുഡ് കൊടുത്താൽ മദർ ഉണ്ടോ ഇരിക്കുന്നത് അതേപോലെ ഇരിക്കും.
ആ, അതേപോലെ കാവല്ലേ. ഓക്കെ. പക്ഷേ പക്ഷേ നമ്മുടെ പപ്പീസൊക്കെ എത്ര ദിവസമായി ഇപ്പോഴേ?
മുപ്പത്തഞ്ച് ദിവസം ദിവസം ആ ദിവസം ആ വാപ്പീസ് ഏ
മുപ്പത്തഞ്ച് ദിവസമായി നമ്മുടെ കാനക്കോസോടെ പപ്പീസ് അല്ലേ? ഓക്കെ. നമുക്ക് ഇന്നാൾ വന്നതിനേക്കാട്ടിൽ ഇപ്പോൾ ഒത്തിരി കുറേ ഡോഗ്സ് പുതിയതായിട്ടുണ്ടല്ലേ നമ്മുടെ കെനലിൽ?
ഉണ്ട് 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 ഉണ്ട്.
നമുക്ക് മൊത്തം ഇപ്പോൾ കാനക്കോസ് എത്ര പേരുണ്ട് ചേട്ടാ?
ഞങ്ങൾക്ക് ദിവസം ഞങ്ങൾക്കിപ്പോൾ ഒരു പത്ത് പതിനഞ്ചെണ്ണോളം ഉണ്ട്. കുഞ്ഞു കുഞ്ഞുങ്ങളും വലിയവരും എല്ലാവരും ആ ഉണ്ട്.
പത്ത് പതിനഞ്ച് പേരുണ്ട്. ആ, എല്ലാം ഉണ്ട്. ജോണിൻ്റെ പപ്പീസാണോ ഇത്?
ജോണിൻ്റെ പപ്പീസ്, ജോണിൻ്റെ ഇതിൻ്റെ മദർ ആ സിമ്രാൻ.
ആ, മദർ അല്ലേ നമ്മുടെ സിമ്രാൻ. ഓക്കെ. പക്ഷേ പപ്പീസിനകത്ത് എല്ലാം സിമ്രാനെ പോലെ തന്നെ എല്ലാം കറുത്തതല്ലേ?
ആ എല്ലാം മദറിൻ്റെ കളറാണ്.
കളറാണ് വന്നേക്കുന്നത്.
ആ മദറിൻ്റെ കളറാണ്. ആ ഇല്ല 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 ആ ഇല്ല,
കളർ ജോണിൻ്റെ ആ ഒരു കളറൊന്നും കിട്ടിയിട്ടില്ലല്ലേ? ഓക്കെ. പക്ഷെ എല്ലാവർക്കും ഇഷ്ടം ഈ ഒരു ബ്ലാക്ക് കളർ തന്നെയല്ലേ?
എല്ലാവർക്കും ഇഷ്ടം ബ്ലാക്കാണ്.
ബ്ലാക്ക് ആണ്.
ആ അതെ.
ഓക്കെ. ഇതിനകത്ത് ഒന്നോ രണ്ടോ പപ്പി മാത്രം ഫുൾ ബ്ലാക്ക് ആയിട്ടുണ്ട് നമുക്ക് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ വൈറ്റ് വൈറ്റൊന്നും ഇല്ല ഇല്ല.
ഒരു ആ ഒരു ചെസ്റ്റിൻ്റെ ഇവിടെ ഒരു വൈറ്റോ ഒന്നും വരാത്ത ഇല്ലാത്ത ഫുള്ളായിട്ടുള്ള ബ്ലാക്ക് പപ്പി ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്.
പിന്നെ ഇതിൻ്റെ വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞാണ് കേട്ടോ,
ഇതിൻ്റെ വാക്സിനേഷൻ ഒന്ന് കഴിഞ്ഞ് ആ ആ
ഒരെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം എന്താണ് ഇവർക്ക് നിലവിൽ ഫുഡും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്?
ഫുഡ് കൊടുക്കുന്നത് ചിക്കൻ കൊടുക്കും, ചിക്കൻ ചിക്കനും റൈസും പിന്നെ പീഡിഗ്രി കൊടുക്കും നാല് നേരം.
ആ ആ ഒരു ദിവസം എത്ര നേരം കൊടുക്കുന്നുണ്ട്? നാല് നേരം കൊടുക്കുന്നുണ്ടല്ലേ?
ആ ആ
ചേട്ടൻ ഇപ്പം സാബു ചേട്ടൻ ഇപ്പോൾ കുറേ ബ്രീഡ്സ് ഡോഗ്സ് നമുക്കുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രീഡിന് നമ്മുടെ ലാഭം അല്ല നമ്മുടെ ജർമ്മൻ ഷെപ്പേർഡ് ഒക്കെ ഇവിടെ ഉണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചേട്ടൻ എന്തൊക്കെ ഇഷ്ടപ്പെട്ട്?
ഉണ്ട് ഉണ്ട്. ഇത് ഇതിൻ്റെ പറഞ്ഞാൽ ഇത് നല്ല ഇവൻ അമ്മയും അച്ഛനും ഉണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ അവരെ കെയർ ചെയ്യും.
ആ ആ
പിന്നെ വീട് കാവൽ ഫുൾ ഗാർഡിങ് ആണ്.
ഫുൾ ഗാർഡിങ് അല്ലേ? ഗാർഡിങ്
ഇവരെ മെയിൻ്റനൻസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്.
വളരെ എളുപ്പമാണ്. ഓക്കെ. ആ ഹാ
മുപ്പത്തഞ്ച് ദിവസമായുള്ളൂ, നല്ല സൈസായിട്ടായിരിക്കും.
സൈസായിട്ട് തന്നെ ഇട്ടുണ്ട്. ഓക്കെ. ഇവരുടെ കെ സിയുടെ ഇൻസ്പെക്ഷനും കാര്യങ്ങളെല്ലാം എല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലോ.
എല്ലാം ഓക്കെ. ആ എല്ലാം ചിപ്പ് വരെയുണ്ട്.
അപ്പം ചിപ്പും കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ടല്ലേ?
ആ എല്ലാം ഉണ്ട്.
ഇവരെ കൂടാതെ നമ്മുടെ അതെല്ലാം നമ്മുടെ ഡോഗ്സ് അല്ലേ വേറെ?
അതെല്ലാം നമ്മുടെ ട്രെയിൻ ചെയ്തിട്ട് അവന് നല്ല ഫുഡ് കൊടുത്ത് നല്ല രീതിയിൽ വളർത്തിയ നല്ല ആ വീട് നല്ലപോലെ കാക്കുകയും ചെയ്യും, പറമ്പ് നല്ലപോലെ കാക്കും.
ആ ആ ഹാ
രണ്ട് ആൺപിള്ളേരും ബാക്കിയെല്ലാം പെൺപിള്ളേരും.
ആ പിള്ളേരല്ലേ? ഓക്കെ. പിന്നെ നമുക്ക് എന്താ വലിയവരുണ്ട്, ഒരു മൂന്ന് നാല് മാസമാക്കിയ ആളുകാരുണ്ടല്ലേ?
വലിയവരുണ്ട്. ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ. സെമി അഡൾട്ട് ആയിട്ടൊക്കെ ആയിട്ടുള്ളവരല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.